ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഹെന്നയും ഡൈയും ഒന്നും നമുക്ക് വാങ്ങി തേക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരുമല്ലേ. ഇതിപ്പം നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ചെമ്പരത്തിപ്പൂ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ അത് വെച്ചുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സും ഇല്ല, കെമിക്കലൊന്നും ഇല്ലാത്തൊരു ഹെയർ ഡൈ ആണ്. അപ്പം നരയുള്ള മുടിയിലൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാ. അപ്പം നമുക്ക് അറിയാം, ഇന്ന് മിക്കവരിലും കുട്ടികളിൽ പോലും അകാല നരയൊക്കെ കണ്ടുവരാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഉള്ളവർക്ക് ഇതുപോലെയുള്ള ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നര നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ മുടിയിൽ മാത്രമല്ല താടിയിലും മീശയിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഇനി നമ്മൾ ചെമ്പരത്തിയുടെ ജ്യൂസ് കൊണ്ട് നമുക്ക് താളി വരെ ഉണ്ടാക്കി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ജ്യൂസ് നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി വളരാനും അതുപോലെ മുടിയിലെ താരനും അഴുക്കുമൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് തന്നെയാണ് ചെമ്പരത്തി ജ്യൂസ്. അപ്പോൾ അത് ഇതുപോലെ സിൽക്കി ആയിട്ട് കിടക്കാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഷാമ്പുവിൻ്റെ ഒന്നും കാര്യമില്ല, കെമിക്കൽ അടങ്ങിയ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു പൂവ് തന്നെയാണല്ലോ. അപ്പോൾ ഇഷ്ടംപോലെ തന്നെ നമുക്ക് പടർന്ന് പന്തലിച്ച് വളരുന്ന ഒരു ചെടി തന്നെയാണ് ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞാൽ. ഇല്ലാത്തവരാണെങ്കിൽ ഒരു കമ്പെങ്കിലും നട്ട് വളർത്തിയാൽ നമുക്ക് ഇതുപോലെ ഹെയർ ഡൈയും താളിയും അതുപോലെ ഷാമ്പുവും ഒക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ ഫ്രഷോടെ തന്നെ ഞാൻ ചെമ്പരത്തിപ്പൂ പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇല്ലാത്തവരാണെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ പറിച്ച് നമുക്കിതുപോലെ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നാൽ നമുക്ക് ആ ഇതൾ മാത്രമായിട്ട് ആവശ്യമുള്ളപ്പോൾ എടുക്കാവേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ദേ തുളസിയില കൂടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഡൈ ഉണ്ടാക്കുമ്പോൾ നീര് വീഴ്ചയൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് തുടവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് പനിക്കൂർക്കയുടെ കൂമ്പാണ്. അത് നമ്മളുടെ മുടി കറുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ചെമ്പരത്തി പൂവെല്ലാം ഞാൻ ഫ്രഷോടെ എടുത്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇതൾ മാത്രമാണ് ഇതിലെടുക്കുന്നത്. അപ്പോൾ ആ നടുക്കത്തെ പോർഷൻസും അതുപോലെ തന്നെ തണ്ടുമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതൾ മാത്രമാണ് വേണ്ടത്. അപ്പോൾ നമുക്കറിയാം പണ്ട് തൊട്ടുള്ള ആൾക്കാർ ചെമ്പരത്തി പൂവിൻ്റെ താളിയും അതുപോലെ ജ്യൂസും ഒക്കെ ഇട്ടാണ് മുടി ഒക്കെ വാഷൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ അകാല നരയും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും താരനും എല്ലാം തന്നെ കുറവായിരുന്നു. മുടി നല്ല പോലെ തന്നെ നമുക്ക് കണ്ടറിയാം പണ്ടത്തെ ആൾക്കാരിലൊക്കെ നല്ലൊരു മുടിയാണ് ഉണ്ടായിരുന്നത്, നല്ല കറുത്ത കളറിൽ. അടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിനായിട്ട് ക്ലീൻ ആയിട്ടുള്ളൊരു ജാറിലേക്ക് ഞാൻ ചെമ്പരത്തിയുടെ ഇതളും അതുപോലെ തുളസി ഇലയും പനിക്കൂർക്കയുടെ ആ ഒരു കൂമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പൊടിയാണ് വേണ്ടത്. ഇത് ഞാൻ നെല്ലിക്ക പൊടിയാണ്. അപ്പോൾ ഇത് നെല്ലിക്ക ഉള്ളവരാണെങ്കിൽ നെല്ലിക്ക ചെറിയ പീസാക്കി നമുക്കിതിൽ ഓൾറെഡി ഇട്ടാൽ മാത്രം മതി. നെല്ലിക്കയും നമുക്കറിയാം മുടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് അരച്ചെടുക്കാനായിട്ട് പച്ചവെള്ളമൊന്നും ഒഴിക്കേണ്ട, നമ്മളൊരു സ്പെഷ്യൽ കട്ടൻ ചായയാണ് ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് പിന്നെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തിയുടെ ഇതളിട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയും ചെമ്പരത്തി ഉണ്ടോ അത്രയും ആ ഇതളിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ഇട്ട് നല്ലപോലെ തന്നെ വെട്ടി തിളപ്പിച്ച് പകുതിയാക്കി മാറ്റണം. ഇപ്പം നമ്മളുടെ ആ ചെമ്പരത്തിയുടെ ആ ഗുണമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി തണുത്ത ശേഷം മാത്രം നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണേ. അപ്പോൾ ആ നമുക്ക് ആ തേയില വെള്ളം മാത്രമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് മുടി കഴുകുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. വീക്കിലി ഒരു പ്രാവശ്യമൊക്കെ മുടി കഴുകുന്നത്. മുടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തേയിലയാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് ഞാൻ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതുകൂടെ ചേർത്തിട്ട് വേണം നമുക്ക് അരക്കാനായിട്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ നമുക്ക് അരച്ചെടുക്കണം. അപ്പം നമ്മൾ ഒഴിക്കുന്ന തേയില വെള്ളം ഒട്ടും കൂടി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു തിക്ക് പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പൊടി കൂടെ ചേർക്കാനുണ്ട്. അപ്പോഴേ നമ്മളുടെ ഹെയർ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതേ ഇത് എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു ഹെയർ പാക്കായിട്ട്. അപ്പോൾ അത്ര നല്ലതാണ്. ഇത് നമ്മളൊരു ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ഇത് ഒഴിച്ച് കൊടുക്കുവാണ്. എപ്പോഴും ഹെയർ ഡൈ നമ്മൾ ഹോം മെയ്ഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി എടുത്താൽ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമ്മളുടെ ഹെയർ ഡൈ കിട്ടുന്നത്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഇടുന്നത് ഹെന്നപ്പൊടിയാണ്. അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇടുമ്പോൾ നമ്മളുടെ മുടിയിലൊക്കെ നല്ല പോലെ തന്നെ പിടിച്ച് നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കെട്ടിക്കൊള്ളുക. അപ്പം നെല്ലിക്കാപ്പൊടിയും നമ്മൾ ഇട്ടേക്കുന്നത് ഹെന്നപ്പൊടിയും കൂടെയാണ്. നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ നെല്ലിക്ക ഓൾറെഡി നമ്മൾ അരക്കുമ്പോൾ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പോൾ തന്നെ എല്ലാം നമ്മൾ പുരട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം നമുക്ക് നോക്കാം. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് ഹെയർ ഡൈ ഒക്കെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കയ്യിലൊക്കെ പുരട്ടി. അപ്പോൾ അത് അത്രയും ഒരു ബ്ലാക്ക് കളറിലെ ഡൈ ആണ്. അപ്പോൾ വെള്ള മുടിയുള്ള ആ ഭാഗത്തൊക്കെ നമുക്കിതുപോലെ ഒരു ബ്രഷ് വെച്ചോ, അപ്പോൾ നമുക്ക് ഡൈ തേക്കുന്നൊരു ബ്രഷ് ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ടെങ്കിൽ അത് വെച്ചോ നമുക്കിതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ വീട്ടിൽ ഉണ്ടാക്കി ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ബാഗിലുള്ള ആ മുടിയുടെ ആ വശത്തും എല്ലാം ഞാൻ കൃതാവിൻ്റെ വശത്തും അതുപോലെ തന്നെ നമുക്ക് താടിയിലും മീശയിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഞാൻ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിക്കളയാം വെയിറ്റ് ചെയ്ത ശേഷം. അതിനിട്ട് പച്ചവെള്ളത്തെക്കാട്ടി ഏറ്റവും നല്ലത് നമ്മൾ എടുത്തു വെച്ചിരുന്ന തേയില വെള്ളം കുറച്ചുകൂടെ വെള്ളത്തിൽ ആഡ് ചെയ്ത് തലയൊക്കെ വാഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നോളും. അതുപോലെ തന്നെ നമ്മളുടെ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ച് നല്ലൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. മുടി വളരാനും മുടി ഒന്ന് സിൽക്കി ആകാനും താരം പോകാനൊക്കെ കുറച്ച് ചെമ്പരത്തിയുടെ ഫ്രഷ് ആയിട്ടുള്ള ഇതളെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആവശ്യത്തിന് മാത്രം ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ, അരയാൻ മാത്രം വെള്ളം കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇപ്പം നമ്മളുടെ ചെമ്പരത്തി ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഈസി ആയിട്ട് ആ നമ്മളുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മളുടെ മുടിയിൽ ലേഡീസിനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ താരനൊക്കെ മുടി കൊഴിച്ചിലൊക്കെ പോയി മുടി നല്ല പോലെ തന്നെ വളരാനും നല്ല നീളം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടിയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഒരു കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഷാമ്പു ഒക്കെ ഉപയോഗ ഉപയോഗിക്കുന്നതിനെക്കാട്ടി എത്രയും നല്ലതാണ്. ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ കൊടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ നല്ലപോലെ തന്നെ കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് തന്നെയാണിത്. ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മളുടെ മുടിയൊക്കെ തന്നെ ഷാമ്പു ഇടാതെ സിൽക്കി ആയിട്ട് വരും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.